മരത്തിലേക്ക് നമുക്ക് കോഴിനെ വിടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാണണം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കുറച്ച് നാളുകൾക്ക് മുന്നേ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരുന്ന ഒരു കോഴിയുടെ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കോഴി നമ്മൾ കൈയോടെ പിടിച്ചിരിക്കുകയാണ്. ഈ കോഴിയാണ് ആ കോഴി, മരത്തിന് മേലെ കയറി മുട്ടയിടുന്ന ആ കോഴി. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഒറിജിനൽ തന്നെ ആണോ അതോ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ആക്ട് ചെയ്താണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഒറിജിനലാണ് ഈ കോഴിയാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് കാണുക.
മരത്തിന് മുകളിൽ കയറി താഴേക്ക് മുട്ടയിടുന്ന ഒരു കോഴിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. താഴെ ഒരാൾ വീഴുന്ന മുട്ട പിടിക്കുന്നതും കാണാം.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അങ്ങനെ വീഡിയോ വൈറലായതിൽ ഒരുപാട് സന്തോഷം. പുറത്തൊക്കെ പോകുമ്പോൾ കാണുന്നവരൊക്കെ എൻ്റെ വീഡിയോ കണ്ടുവിട്ടോ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കോഴി മുട്ടയിടുന്നില്ല, അതാണ് ഇപ്പോൾ മെയിനായിട്ട് പറയാനുള്ളത്. ഇപ്പോൾ ആ വീഡിയോയ്ക്ക് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഒഴിവില്ലാത്തതുകൊണ്ട് കാണാൻ പറ്റിയില്ല. ഇനി നമുക്ക് അതുപോലെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വേറെ രീതിക്ക് നല്ലൊരു വീഡിയോ എടുക്കുന്നതായിരിക്കും. ഈ കാണുന്ന മരത്തിൽ നിന്നാണ് കാണിച്ചോ, ഈ മരത്തിൽ നിന്നാണ് കോഴി മുട്ടയിട്ട് പിടിച്ചത്. അപ്പോൾ അത് ഫേക്ക് അല്ല, ശരിക്കും നടന്ന സംഭവമാണ്. ഇതേ കാണുന്ന കോഴിയാണ് സ്ഥിരമായിട്ട് മരത്തിൽ കയറി മുട്ടയിടാറ്. ആ മുട്ട വെറുതെ താഴെ വീണ് പൊട്ടിക്കളയണം. നമ്മൾ ഇന്ന് കണ്ടുപിടിച്ചു ആ കോഴി ഏതാണ്. മുകളിൽ മുട്ടയിടാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. നമുക്കപ്പോൾ വെയിറ്റ് ചെയ്യാം. മുട്ടയിട്ടിട്ടുള്ള ആ കോഴീനെ എന്ത് ചെയ്യണമെന്ന് വീഡിയോ ലാസ്റ്റ് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഗായ്സ്, അപ്പം നമ്മൾ മുട്ട പിടിച്ചിരിക്കുകയാണ്. അതാണ് പുള്ളിക്കാരി, കണ്ടില്ലേ? സ്ഥിരമായിട്ട് മരത്തിൽ കയറി മുട്ടയിടുന്ന കോഴിയെ നമ്മൾ മുട്ടയിടുന്നത് കണ്ടുപിടിച്ച് മുട്ട പൊട്ടാതെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇത് മരത്തിലിട മുട്ടയിടുന്ന കോഴിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ കുറേ കോഴികളെ ഞാൻ പരിചയപ്പെടുത്താനാണ് പോണത്. അപ്പോൾ അതാണ് അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. അപ്പോൾ കാണിച്ചു തരാം, വരൂ. കണ്ടില്ലേ ഗൈസ്, ഇതിവിടെ ഇവിടെയാണ് മുട്ടയിട്ടാണ് കിടക്കുന്നത്. ഇങ്ങനെയും കുറേ കോഴികളുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഒരുപാട് നന്ദി പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നും നടന്നില്ല. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു അങ്ങനൊരു വീഡിയോ വൈറലായിരുന്നു. അപ്പോൾ ഈ കോഴിയാണ് ആ കോഴി. നമ്മൾ കോഴി നേരെ മരത്തിലേക്ക് വിട്ട് നോക്കാം. മരത്തിലേക്ക് നമുക്ക് കോഴി വിടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാണണം. അയ്യോ.